ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു ഓണാഘോഷമാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് കൂടി ആഘോഷിച്ചതായിരുന്നു കേട്ടോ ഈ വർഷത്തെ ഞങ്ങളുടെ ഓണം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കൊല്ലത്തെ ഓണാഘോഷം ദാ ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. നമ്മളിതാ രണ്ട് വണ്ടികളിലായിട്ടാണ് പോയത്. മുത്തൂസൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അവിടെ കുറച്ച് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ വണ്ടി ഓടിക്കുന്നത് അപ്പുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ മരടിച്ചാൽ ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം മോളി ആൻറ്റിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ പായസം ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അച്ഛൻ്റെ റിലേറ്റീവ്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതവിടെ കൂട്ടിൽ പട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തൂസിനെ കാണണമെന്ന് വാശി പിടിച്ചപ്പോൾ എന്താ ചേട്ടൻ കാണിക്കാനായിട്ട് കൊണ്ടുപോയതാണ്. ചേട്ടനോട് ജിസ്നയുടെ അപ്പച്ചനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുത്തത് അപ്പുവിൻ്റെ ഒരു എൻട്രിയാണ് കേട്ടോ. അപ്പം ഞാനൊരു വീ അവനെ സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ ഒരു രസം തോന്നി വീഡിയോ എടുത്തതാണ്. അപ്പം ഞാനത് സ്ലോ മോഷനിലിട്ട് നോക്കിയപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ അതങ്ങനെ തന്നെ വീഡിയോയിലിരിക്കട്ടെ എന്ന് കരുതിയിട്ടാ. അപ്പോൾ അത് അവിടെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇതൊരു ഉണ്ണീനെ കണ്ടു കേട്ടോ. ഈ ചേച്ചിയുടെ ആങ്ങളുടെ കുട്ടിയാണ് കേട്ടോ ഉണ്ണി. വേറെയും കുറച്ച് കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഓണസദ്യ കഴിക്കാൻ ഇതാണ് കേട്ടോ എൻ്റെ വിഭവങ്ങൾ. ഈ വിഭവങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ല, ഈ കൂടിയിരിക്കുന്ന ആളുകളെല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന കറികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഓണസദ്യ കഴിക്കാനിരിക്കുകയാണ്. ഇതാ ഓരോ കറികളായിട്ട് എല്ലാവരും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു അടിപൊളി ഓണാഘോഷമായിരുന്നു കേട്ടോ അത്. എല്ലാവരും കറികളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് സഹകരിച്ച് അത് വിളമ്പി പണ്ടത്തെ ഒരു ഓർമ്മയിലേക്കൊക്കെ നമ്മൾ പോവുകയാണ് കേട്ടോ. ഈ ഒരു സഹകരണം, ഈ ഒരു കൂട്ടായ്മയും കാണുമ്പോൾ ഞാൻ പഴയൊരു ഓർമ്മയിലേക്ക് പോകണ്ട. ഞങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഇതുപോലെയായിരുന്നു. സെക്കൻഡ് ഇയർ ആയിരിക്കണം എന്ന് തോന്നുന്നു. എല്ലാവരും ഇതുപോലെ വീട്ടിൽ നിന്ന് കറികളൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഇപ്പോഴും ഓർമ്മയിൽ വരികയാണ് കേട്ടോ. ഇത് വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ അത് ഓർക്കണുണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാവരും അതേ കറികളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കേണ്ട നല്ല കറികൾ തന്നെയായിരുന്നു എല്ലാതും. ന്യൂ കപ്പിളാണ് പായസം വിളമ്പണത്. അങ്ങനെ ഞങ്ങളത് ആ ഓണസദ്യയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം, എന്നിട്ട് കളികളിലേക്ക് കടക്കാം എന്ന് കരുതിയിട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ. അപ്പോൾ ഞങ്ങളത് ആ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് കളിക്കാനായിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ബോൾ പാസിങ് കളിയാണ്, നല്ല രസമായിരുന്നു. അപ്പോൾ ജിസ്നയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. ജിസ്ന അപ്പോൾ ആദ്യം തന്നെ എല്ലാവരെയും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് ബോൾ പാസിങ് കളിയുടെ ഫൈനലാണ് കേട്ടോ അത്. ഇതാ ഫൈനൽ റൗണ്ടിൽ ലാസ്റ്റ് ചേട്ടനും മോളി ആൻറ്റിയും തമ്മിലുള്ള പൊരിഞ്ഞ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും ഏത് ഗ്രൂപ്പിലാണെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ മോളി ആൻറ്റി രണ്ടാമത്തെ ഗ്രൂപ്പും ചേട്ടൻ ഒന്നാമത്തെ ഗ്രൂപ്പും ആയിരുന്നു. ലാസ്റ്റ് ഇതാ ഫൈനൽ മത്സരത്തിൽ ഇതാ ചേട്ടനാണ് ബോൾ പാസിങ്ങിൽ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഒന്നാമത്തെ ഗ്രൂപ്പിന് തന്നെ കിട്ടിയിട്ടാ.
അത് കഴിഞ്ഞപ്പോൾ ഇതെന്താ അഞ്ഞൂറാം കളി അങ്ങനെ എന്തോ പേരാണ് അവിടെ പറഞ്ഞത് കേട്ടോ. അത് വേറെ ആരുടെയും ഫോട്ടോ എടുക്കാൻ പറ്റില്ല, എല്ലാവരും ഇങ്ങനെ കൂടി നിന്നുകൊണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ ഡേവിസ് അച്ഛൻ തരുന്നുണ്ടായിരുന്നു. ഗോലി കൊണ്ട് എറിഞ്ഞിട്ട് ആ കള്ളിയിൽ കാണുന്ന നമ്പറുകളിൽ വന്നിട്ടാണെങ്കിൽ ആ നമ്പേഴ്സെല്ലാം കൂട്ടിയിട്ട് കിട്ടുന്നൊരു പോയിൻ്റ്. അത് അപ്പോൾ അത് ഏത് പോയി ഏത് ടീമിനാണോ കൂടുതൽ പോയിൻ്റ് കിട്ടുന്നത് ആ ടീമായിരിക്കും കേട്ടോ ആ കളിയിൽ ജയിച്ചത്. അപ്പോൾ അങ്ങനെ അത് അഞ്ഞൂറാം കളി എന്ന് പറഞ്ഞൊരു കളിയിൽ ജയിച്ചത് രണ്ടാമത്തെ ഗ്രൂപ്പുകാരായിരുന്നു. അടുത്തത് അടുത്ത കളിയിലേക്ക് കടന്നു കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ആ അടുത്ത കളിയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ നാല് കള്ളി വരച്ചിട്ടുണ്ട്, അതിൽ ഓരോ കള്ളിയിലും ഓരോ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ സോങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോങ് നിൽക്കണ സമയത്ത് ഒരു നമ്പർ പറയും. ആ നമ്പറിൽ നിൽക്കുന്ന എല്ലാവരും കളിയിൽ നിന്ന് ഔട്ടാവും കേട്ടോ. അതാണ് ഈ കളിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഔട്ടായി പോയി. അപ്പോൾ ലാസ്റ്റ് കുറച്ച് പേരായി. വീണ്ടും അത് വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഫൈനലിൽ ഈ കളിയുടെ വിജയിയായത് ഉണ്ണിക്കുട്ടനായിരുന്നു. അപ്പോൾ അങ്ങനെ അടുത്തത് സ്പൂൺ റേസിങ് തുടങ്ങിയിട്ടുണ്ട്. സ്പൂൺ റേസിങ്ങിൽ വിജയിയായത് രണ്ടാമത്തെ ഗ്രൂപ്പിൽ അപ്പുവായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുത്ത കളി കുപ്പിയിൽ വെള്ളം നിറയ്ക്കലായിരുന്നു. രണ്ട് ടീമുകളായിട്ടാണ് നിന്ന് കളിച്ചിരുന്നത്.
അങ്ങനെ വാശിയേറിയ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരത്തിൽ രണ്ടാം ഗ്രൂപ്പുകാരാണ് കേട്ടോ ജയിച്ചത്. അടുത്തത് കുട്ടികളുടെ കസേരക്കളിയാണ്. അപ്പോൾ അതവിടെയുള്ള കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഒരുമിച്ച് കൂടി കസേരകളി കളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദാ കസേരക്കളിയുടെ ഫൈനൽ റൗണ്ടിലേക്ക് ഇത് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കസേരക്കളിയിൽ വിന്നറായിരിക്കണത് നമ്മുടെ ദാ ലിസ്മരിയാണ് കേട്ടോ. ഇതാ അടുത്ത കളി the bun തീറ്റ മത്സരമുണ്ട്. യുവാക്കളുടെ ബണ്ണ് തീറ്റ മത്സരമാണ് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെ ആവേശമേറിയ ഈ ബണ്ണ് തീറ്റ മത്സരത്തിലെ വിജയി നമ്മുടെ അപ്പു തന്നെയായിരുന്നു. അപ്പോൾ അടുത്തത് ഞാൻ നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ ബണ്ണ് തീറ്റ മത്സരമുണ്ട്. അപ്പോൾ ടൈമറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം കൂടി കൊടുത്തിരുന്നു.
കുട്ടികളുടെ വാശിയേറിയ ബണ്ണ് തീറ്റ മത്സരത്തിൽ ഫൈനൽ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നത് ഫസ്റ്റ് the പൊന്നൂട്ടനായിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ ജോക്കുട്ടൻ്റെയും ബണ്ണ് തിന്ന് പൂർണ്ണമായും അവസാനിച്ചിരുന്നു.
അപ്പോൾ അങ്ങനെ കളികളൊക്കെ അവസാനിച്ചു. ഇനി ഇതേ സമ്മാനം കൊടുക്കാനുണ്ട്. അപ്പോൾ ഓരോ വിജയികളും മുന്നോട്ട് വന്നത് സമ്മാനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ ഡേവിസ് അച്ഛൻ്റെ റിലേറ്റീവ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാവരും സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച് സന്തോഷമായിട്ടത് പിരിയാണ് കേട്ടോ.
സമ്മാനമായിട്ട് കൊടുത്തത് ടെൻസ് തുണിക്കടയിലൊരു ഡിസ്കൗണ്ട് കൂപ്പണായിരുന്നു.
അങ്ങനെ അത് അടിച്ച് പൊളിച്ച് ഈ വർഷത്തെ ഓണം എല്ലാവരുമായി ഒത്ത് ആഘോഷിക്കാൻ പറ്റി. അങ്ങനെ അത്
ഇൻഡിവിജ്വലായിട്ടുള്ള സമ്മാനദാനങ്ങൾക്ക് ശേഷം രണ്ട് ഗ്രൂപ്പ് തിരിച്ചതിൽ സെക്കൻഡ് ഗ്രൂപ്പിനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഇതൊരു പ്രത്യേകം സമ്മാനം നൽകിയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.